നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ബിജെപിയുടെ 400 സീറ്റ് എന്ന മുദ്രാവാക്യം ഒത്തുകളിയില്ലാതെ ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. പ്രധാനമന്ത്രി 400 സീറ്റിന് മുകളിൽ പോകാനായി അമ്പയർമാരെ തിരഞ്ഞെടുക്കുന്നുവെന്നും രാഹുൽ ആരോപിച്ചു. ഇന്ത്യ സഖ്യം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് നടത്തിയ ലോകാന്ത്ര ബച്ചാവോ റാലിയിൽ വെച്ചായിരുന്നു രാഹുലിന്റെ രൂക്ഷ വിമർശനം. മദ്യ അഴിമതി കേസിൽ മാർച്ച് 21-നായിരുന്നു അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായത്. ഇവിഎമ്മുകൾ, ഒത്തുകളി, സോഷ്യൽ മീഡിയ, മാധ്യമങ്ങളെ സമ്മർദ്ദത്തിലാക്കൽ എന്നിവയല്ലാതെ ബിജെപിക്ക് 180 സീറ്റുകൾ പോലും നേടാനാവില്ലെന്ന് രാംലീല മൈതാനിയിലെ റാലിയിൽ രാഹുൽ ആരോപിച്ചു. IPL മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. എന്നാൽ അമ്പയർമാർ സമ്മർദ്ദത്തിലായാൽ കളിക്കാരെയും വിലക്കെടുക്കുകയും ക്യാപ്റ്റനെ ഭീഷണിപ്പെടുത്തി മത്സരം വിജയിപ്പിക്കുകയും ചെയ്താൽ അതിനെ ക്രിക്കറ്റിൽ നമ്മൾ ഒത്തുകളി എന്ന് പറയും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ അമ്പയർമാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തിരഞ്ഞെടുക്കുന്നത്. മത്സരത്തിന് മുൻപ് ഞങ്ങളുടെ ടീമിൽ 2 കളിക്കാരാണ് അറസ്റ്റിലായതെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും അടച്ചുപൂട്ടിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് പ്രചാരണം നടത്തേണ്ടതുണ്ട്, സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തകരെ അയക്കേണ്ടതുണ്ട്, പോസ്റ്ററുകൾ അടിക്കേണ്ടതുണ്ട്. എന്നാൽ ഞങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും അവർ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇത് എന്ത് തരം തിരഞ്ഞെടുപ്പാണെന്നും രാഹുൽ ചോദിച്ചു. ഈ ഒത്തുകളി നടത്തുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിനൊപ്പം മൂന്നോ നാലോ മുതലാളിത്ത കമ്പനികളുമുണ്ട്. അവർ പാവപ്പെട്ടവരിൽ നിന്ന് ഭരണഘടന തന്നെ തട്ടിയെടുക്കുകയാണ്. ജനങ്ങൾക്ക് എല്ലാ കരുത്തും ഉപയോഗിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഒത്തുകളി വിജയിക്കും. ഇത് വിജയിച്ചാൽ ഭരണഘടന തന്നെ തകർക്കപ്പെടും. ഭരണഘടന ജനങ്ങളുടെ ശബ്ദമാണ്. അത് അവസാനിക്കുന്ന ദിവസം രാജ്യം തന്നെ ഇല്ലാതാവും. BJP MP തന്നെ പറഞ്ഞു 400 സീറ്റിന് മുകളിൽ നേടിയാൽ ഭരണഘടന തന്നെ മാറ്റുമെന്ന കാര്യം. ഇത് അവരുടെ തന്ത്രം പരീക്ഷിക്കുന്നതാണെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം ബിജെപിക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് SIT അന്വേഷണം വേണമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.